സംരക്ഷണ സേനയുടെ ദേശീയ മലിനീകരണ പ്രതികരണ അഭ്യാസത്തിന്റെ പത്താമത് പതിപ്പിന് ചെന്നൈ തീരത്ത് തുടക്കമായി നാഷണൽ ഓയിൽ സ്പിൽ ഡിസാസ്റ്റർ കോണ്ടിനൻസി പ്ലാൻ ആൻഡ് പ്രിപ്പയർനസ് യോഗത്തിന് അനുബന്ധമായാണ് അഭ്യാസം സമുദ്ര എണ്ണ ചോർച്ച സംഭവങ്ങളോട് പ്രതികരിക്കുന്നതിനുള്ള ഇന്ത്യയുടെ തയ്യാറെടുപ്പ് അവലോകനം ചെയ്യുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമാണ് അഭ്യാസം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ നിരീക്ഷകരും നൂറിലധികം ദേശീയ പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുക്കുന്നു ഇന്തോ പസഫിക് കടലിൽ എണ്ണ ചോർന്നൊലിക്കുന്നത് മൂലമുണ്ടാകുന്ന ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടാൻ തയ്യാറാണെന്ന് ഡയറക്ടർ ജനറൽ പരമേശ് ശിവമണി അറിയിച്ചു the uh, the the to ensure that all regional partners and friendly foreign countries indo, pacific Are well prepared and geared to meet any contingency which might arise due to the you know, spillage of oil at sea. The Coast Guard takes uh, very great pride in ensuring that the maritime frontiers and our seas and oceans remain clean for future generations also to enjoy the oceans. Uh, as I said in my opening remarks, that uh, we are going to witness the sea exercise tomorrow, and uh, this event also has a lot of of technical sessions uh, built into it to understand uh, the nuances of maritime uh, pollution response and preparedness. നമ്മുടെ കടലുകളും സമുദ്രങ്ങളും വൃത്തിയായി തുടരുന്നുവെന്ന് കോസ്റ്റ് ഗാർഡ് ഉറപ്പുവരുത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു കടലാഭ്യാസം നാളെ നടക്കുമെന്നും അദ്ദേഹം അറിയിച്ചു